Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് വി നെക്ക് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെഹന്തിയാണ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവ് ഉണ്ട്, പക്ഷേ ഇലാസ്റ്റിക് ഇല്ല, പഫ് മാത്രമേ ഉള്ളൂ സ്ലീവിൽ. ചെറിയ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, ടൈയും ഉണ്ട്. പുറകിൽ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്ത് ഫ്രില്ലുള്ള മോഡലാണ്. എ ലൈൻ വന്നിട്ട് ഫ്രില്ലായിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 380. അടുത്തത് വന്നിരിക്കുന്നത് കളർ സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ നെക്ക് വി നെക്ക് തന്നെയാണ്, പക്ഷേ അതിൻ്റെ സ്ലീവ് വരുമ്പോൾ നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. പഫില്ലാത്ത നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉണ്ട്, മോഡൽ തന്നെയാണ്, പോക്കറ്റുണ്ട്. അതുപോലെ ടൈയും ഉണ്ട്, താഴത്തെ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. എ ലൈനിൽ ഫ്രില്ല് വരുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 380. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഒരു റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് സെയിം തന്നെയാണ്. ഇതിൻ്റെ സ്ലീവ് നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ പോക്കറ്റൊക്കെ ഉണ്ട്. താഴെ വന്നിരിക്കുന്നത് ഫ്രില്ലുള്ള മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 380. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല റെഡിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവ് നോർമൽ സ്ലീവാണ്. നെക്ക് വന്നിരിക്കുന്നത് വി നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. പോക്കറ്റുണ്ട്. എ ലൈനിൽ താഴെ ഫ്രില്ലുള്ള മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. Size XL. അടുത്തത് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ ഒരു ഫ്രോക്ക് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കോളർ ഹക്കോബയുടെ മെറ്റീരിയൽ കോളറും ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പഫാണ്, അതിന് എലാസ്റ്റിക് സ്ലീവൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ താഴ്ഭാഗത്ത് സെയിം തന്നെ എ ലൈന് വന്നിട്ട് ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്.
ഈ ബെഡ്ഷീറ്റൊക്കെയാണ് കൂടുതൽ ആവശ്യമായത്.
ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത കളർ വന്നിരിക്കുന്നത് റെഡാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിന് വേറൊരു മോഡലാണ്, ബട്ടണുള്ള മോഡൽ. അതിൻ്റെ ഓപ്പണിങ് ഈ രണ്ട് ബട്ടൺ മാത്രമേ ഓപ്പണിംഗ് ഉള്ളൂ, ബാക്കിയെല്ലാം ക്ലോസ് ആക്കിയിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ പോക്കറ്റുള്ള മോഡലാണ്. ഇതിൻ്റെ താഴെ ഭാഗത്ത് ഫ്രില്ലില്ല, എ ലൈനായിട്ട് വന്നിട്ടേ ഉള്ളൂ. ഇതിൻ്റെ സ്ലീവും വന്നിരിക്കുന്നത് നോർമൽ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്തത് വന്നിരിക്കുന്നത് റെഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ സെയിം തന്നെ ഷോ ബട്ടണാണ്. മുകളിൽ മാത്രം രണ്ട് ബട്ടൺ ഓപ്പണിംഗ് ഉള്ളൂ. പോക്കറ്റൊക്കെയുള്ള മോഡലാണ്. താഴെ ഭാഗത്ത് എ ലൈൻ വന്നിട്ടുണ്ട്. ഫ്രില്ലില്ലാത്ത മോഡലാണ്. നോർമൽ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 380.
അടുത്ത മോഡൽ വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നിന്ന് ഇങ്ങനെ ഫ്രില്ലായിട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. വി നെക്ക് തന്നെയാണ്, സ്ലീവ് എല്ലാം നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ താഴെ ഫ്രില്ലൊന്നുമില്ല, മേളിൽ അങ്ങനെ ഫ്രില്ലായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് എക്സലാണ്. പ്രൈസ് വന്നത് 380. അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അതുപോലെ തന്നെ ഇതിന് ചെറുതായിട്ടുള്ളൊരു ഫ്രില്ലേ ഉള്ളൂ, ചെറിയൊരു ഫ്രില്ല് വന്നിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഇങ്ങനെയാണ് സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നോർമൽ സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് XL, rate 380. അതിൻ്റെ അടുത്ത കളറ് റെഡാണ് വന്നിരിക്കുന്നത്. റെഡും ബ്ലാക്കും ക്രീമും കൂടിയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ചെസ്റ്റ് അല്ല നെക്ക് വി നെക്ക് തന്നെ, നോർമൽ സ്ലീവ്, അതുപോലെ തന്നെ ഫ്രില്ലൊക്കെയുണ്ട്. സെയിം തന്നെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സൈസ് XL, rate 380. അടുത്ത വന്നിരിക്കുന്നത് ഒരു ആലിയാക്കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പീസുണ്ട്. താഴത്തേക്ക് വേറൊരു പീസാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ കൂടെ കോമ്പിനേഷനാണ്. അതുപോലെ അതിൻ്റെ സ്ലീവും സ്ലീവിൻ്റെ എൻഡിൽ സെയിം തന്നെ ഒരു ക്ലോത്ത് ലൈറ്റ് ബ്ലൂവിൻ്റെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ആലിയാക്കട്ടിൻ്റെ അവിടെ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL. Rate വന്നിരിക്കുന്നത് 460. ഇത് എൻ സ്റ്റൈലിൻ്റെ നൈറ്റി, ഫ്രോക്ക് നൈറ്റി. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബനിയൻ ടൈപ്പ് ഫ്രോക്ക് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അതിന് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ഫ്രില്ലുണ്ട്, അതുപോലെ തന്നെ താഴെ നിന്നൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഒനിയൻ പിങ്കിൻ്റെ കളറാണ്, ഇച്ചിരിയും കൂടി ഡാർക്കുണ്ട് കളറ്. വീഡിയോയിൽ ഇച്ചിരി ലൈറ്റായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അതിന് സ്ലീവിൻ്റെ എൻഡിൽ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. യു നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 560. ഇനി നമുക്ക് കുറച്ച് മെറ്റേണിറ്റിയുടെ ഫ്രോക്ക് കാണാം. XL size വന്നിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കിൽ നല്ലൊരു ഡിസൈനും എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. അതുപോലെ രണ്ട് സിബ് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇവിടുന്ന് രണ്ട് സിബുണ്ട്. സെൻറ്ററിൽ അത് ക്ലോസ്ഡ് ആണ്, ഓപ്പണിംഗ് ഒന്നുമില്ല, വെറുതെ ഷോ ആയിട്ട് കാണിച്ചിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് 3/4 3 സ്ലീവുണ്ട്. അതിന് ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL. Rate വന്നിരിക്കുന്നത് 460. അടുത്തത് എൻസ്റ്റൈലിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് റയോൺ ആണ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ നെക്കിൽ ഇങ്ങനെ യു നെക്ക് വന്നിട്ടൊരു ഇതൊക്കെയുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ബട്ടർഫ്ലൈ സ്ലീവ് പോലത്തെ ഒരു സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഡബിൾ സ്ലീവ് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിബുള്ള മോഡലാണ്, രണ്ട് സിബൊക്കെ ഉണ്ട്. സോഫ്റ്റ് മെറ്റീരിയലാണിത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതൊരു പീച്ചാണ് കളറ്, കുറച്ചും കൂടെ കളറുണ്ട് ഇതിന്. അപ്പോൾ വീഡിയോയിൽ കളർ ഇച്ചിരി കുറവാണ് കാണിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL. Rate വന്നിരിക്കുന്നത് 635.
അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്, ലൈറ്റ് യെല്ലോയാണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ സ്ലീവും ഡബിൾ സ്ലീവായിട്ട് സ്ലീവും വന്നിട്ടുണ്ട്. അതുപോലെ സിബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ ഇടുന്ന ഒരു ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 635 ആണ്, സൈസ് XL. അടുത്ത് വന്നിരിക്കുന്നത് അതേ മോഡൽ തന്നെയാണ്. റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇവിടെ ജസ്റ്റ് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവൊക്കെ ഉണ്ട്. അതിൻ്റെ യു നെക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ വരുന്നത് ഒരു ഒനിയൻ പിങ്ക്, ഡാർക്ക് ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് XL. ഇനി വന്നിരിക്കുന്നത് ബ്ലാക്ക് ജില്ലയുടെ ഫീഡിങ് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അജ്രക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് യു നെക്കാണ്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിൽ സിബുള്ള മോഡലാണ്. ഇതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് എലാസ്റ്റിക് സ്ലീവാണ്, പഫും ഉണ്ട്. ഇത് ഏലൈനി വന്നിട്ട് വിത്ത് ഫ്രില്ലൊക്കെയുള്ള മോഡൽ. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സെയിം തന്നെ മോഡലെല്ലാം സെയിം തന്നെയാണ്. സ്ലീവും എല്ലാം സെയിമാണ്. മെറ്റീരിയൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ താഴെ ഭാഗത്ത് ഏലൈനി വന്നിട്ട് ഫ്രില്ലുള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്തത് വന്നിരിക്കുന്നത് കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു ബാട്ടിക് പ്രിൻറ്റ് പോലത്തെ ഒരു പ്രിൻ്റാണ്. ബാക്കി നെക്കും സ്ലീവും എല്ലാം സെയിം തന്നെയാണ്. അതുപോലെ രണ്ട് സൈഡിലും സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ എ ലൈനിൽ ഫ്രില്ലുള്ള മോഡൽ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. സൈസ് വന്നിരിക്കുന്നത് XL. അങ്ങനെ എക്സലിൻ്റെ നോർമൽ ഫ്രോക്ക് നൈറ്റിയും ഫീഡിങ്ങിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെയും കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.